നമസ്കാരം, സോഷ്യോ ഹൊറോസ്കോപ്പിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ആഴ്ച കുറച്ച് രസകരമായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരളത്തിൻ്റെയും നമ്മുടെ അന്യ സംസ്ഥാനമായ തമിഴ്നാടിൻ്റെയൊക്കെ കൂടി ഭാവി ഒന്ന് നോക്കുകയാണ്, കവടി നിരത്തി നോക്കുകയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അവന്മാർ പറയുന്ന പോലെ മറ്റേ എന്താ തവിടുപൊടി സംസ്കാരമോ തേബടിയൻ സംസ്കാരമോ അങ്ങനെ എന്തോ ഒരു സംസ്കാരമാണെന്നാണല്ലോ തമിഴന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവിടെയുള്ളവന്മാരും പലപ്പോഴും അവിടുത്തെ മറ്റേ ഇ വി രാമസ്വാമിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അടിച്ചു പൊക്കി വെക്കാറുണ്ട്. ആ അപ്പോൾ രണ്ടിലും നമുക്ക് താല്പര്യം ഉണ്ടാവേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ള ഈ ഒരു പൊളിറ്റിക്സും രാഷ്ട്രീയവും ഒക്കെ ഇങ്ങോട്ടേക്കും ഇവിടെയുള്ളത് അങ്ങോട്ടേക്കും പരസ്പരം എന്താ പറയുക സംഗമിക്കാറുണ്ട് പലപ്പോഴും. എന്താ പറയുക വിഹിതമായിട്ടും അവിഹിതമായിട്ടും ഒക്കെ. അപ്പോൾ അതിൽ രണ്ടിലും നമുക്ക് താല്പര്യമുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി എടുത്തതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാരണഭൂതനാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണഭൂതൻ ഈ പറയുന്ന പോലെ പ്രത്യക്ഷമായിട്ടുള്ള സകല അവസരങ്ങളിലും മുൻപ് ഹിന്ദുക്കളെയും ഹിന്ദുമതവിശ്വാസത്തെയും ഒക്കെ അവഹേളിച്ചും അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സ് വേദനിപ്പിച്ചും ശബരിമലയിൽ ഇല്ലാത്ത കുത്തിത്തിരിപ്പുകളൊക്കെ ഉണ്ടാക്കിയും കണ്ട നാട് നിരങ്ങി നടക്കുന്ന ടീമുകളെല്ലാം അവിടെ കയറ്റാനും ഇറക്കാനും ഒക്കെ ശ്രമിച്ച് അവിടെ ഈ പറയുന്ന പോലെ എന്താ പറയുക തിരുവനന്തപുരം ഭാഷ പറഞ്ഞ കശാകുളയാക്കിയതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാരണഭൂതന് പെട്ടെന്നൊരു മാനസിക പരിവർത്തനമുണ്ടായി അയ്യപ്പ സംഗമമൊക്കെ നടത്തി ഹിന്ദുക്കളുടെ വോട്ട് തിരിച്ചു പിടിക്കാനായിട്ടൊരു ശ്രമം ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ അയൽ സംസ്ഥാനത്ത് അവിടുത്തെ കാരണഭൂതനായിട്ടുള്ള സുടലൻ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുടലനും സുടലൻ്റെ മോനും സുടലൻ്റെ മോൻ പ്രത്യേകിച്ച് കൊച്ചു സുടലൻ പ്രത്യേകിച്ചും നടന്ന് സനാതനധർമ്മത്തിനെ ഒരു പകർച്ചവ്യാധി പോലെ ഇല്ലാതാക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് പ്രസംഗിച്ചിട്ട് അവസാനം തിരിച്ചടി കിട്ടുമെന്നുള്ള ഒരു അവസ്ഥയായപ്പോഴത്തേക്ക് ഒരു മുരുകൻ മാനാടും അമ്പലങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും ഒക്കെയായിട്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഫലവത്താകുമോ എന്നുള്ളതാണ്. ഫലവത്തായാലും ഇല്ലെങ്കിലും എങ്ങനെയൊക്കെയാണ് എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണ ജനങ്ങളെ ഇത് ബാധിക്കാൻ പോകുന്നതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു കവടി നിരത്തൽ ചിന്താ വിഷയം. ഉള്ളത് ഫലവത്താകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇത് ഫലവത്താകാൻ പാടില്ലാത്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ഈ കാണിക്കുന്നത് മുഴുവൻ ഉടായിപ്പാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പെരുമാറാൻ കഴിവുള്ള ജനങ്ങളാണ് കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ളത്. പക്ഷേ ഇത് ഫലവത്താകാനാണ് സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു നേരിട്ടുള്ള ഫലം വരുമെന്നല്ല ഞാൻ പറയുന്നത്. ഈ ഇവിടെ അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെയോ അവിടെ മുരുകൻ മാനാട് നടത്തിയതിൻ്റെയോ ഫലമായിട്ട് രണ്ടിടത്തും ഹിന്ദുക്കൾ കൂട്ടം കൂട്ടമായിട്ട് പോയി ഇവിടെ കാരണഭൂതനും അവിടെ സുടലനും വോട്ട് ചെയ്യുമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അടുത്തൊരു കാലാവധിക്കും കൂടി, അഞ്ച് വർഷ കാലാവധിക്കും കൂടി ഇവിടെ കാരണഭൂതനും അല്ലെങ്കിൽ ഇവിടുത്തെ അന്തംകമ്മികളും അവിടെ ഈ തേബഡിയൻ സ്റ്റോക്സ്, ട്രാബഡിയൻ സ്റ്റോക്സ് എന്നൊക്കെ പറയുന്ന പറഞ്ഞു നടക്കുന്ന ഉടായ്പകളും വരാൻ സാധ്യതയുണ്ട്. അതായത് ഒരു മൂന്നാം കാരണഭൂത സർക്കാരും രണ്ടാം സുടലൻ സർക്കാരും കേരളത്തിലും തമിഴ്നാട്ടിലും യഥാക്രമം വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ സമൂഹത്തിൽ, ഹൈന്ദവ സമൂഹത്തിൽ നാണോ മാനോ ഇല്ലാത്ത കുറേ എണ്ണമുണ്ട്. അത് ഇവിടെ അന്തംകമ്മി അടി പാർട്ടി അടിമകളായിട്ടും അവിടെ സുടലൻ്റെ പാർട്ടി അടിമകളായിട്ടും നടക്കുന്ന കുറേ എണ്ണം. അപ്പോൾ ഈ അടിമകളെന്ന് പറഞ്ഞാൽ വെറുതെ നടക്കുന്ന അടിമകളല്ല. അവന്മാർ ഈ ഒരു വെറുതെ അവന്മാർ ഈ തലച്ചോറ് പണയം വെച്ചിട്ടുള്ള അടിമ വിഭാഗമുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഇവർ നൽകുന്ന ആനുകൂല്യങ്ങളും ഈ കോൺട്രാക്ട് ജോലികളും അല്ലെങ്കിൽ ഈ പാർട്ടികളുടെ പിൻബലത്തോടുകൂടി നാട്ടിൽ അരാജകത്വം അഴിച്ചുവിടാൻ ഉള്ളൊരു ലൈസൻസ് കൈപ്പറ്റിയ ഒരു കൂട്ടവും ഒക്കെയായിട്ട് ഇവന്മാരുടെ കുറേ അടിമകൾ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടിയെ വിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർക്ക് കിട്ടുന്ന ഈ സൗകര്യങ്ങളും ഈ ലൈസൻസുകളും ഒക്കെ ഇല്ലാതാവും. അപ്പോൾ പ്രശ്നമാവും. നാട്ടിലെ ഇവന്മാരെ ജനത്തിനൊന്നെങ്കിലും ഒരു പട്ടിയുടെ വിലയായിരിക്കും, അല്ലെങ്കിൽ ഇവന്മാരെ ഓടിച്ചിട്ട് അടിക്കും എന്നുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവന്മാരെയൊക്കെ ആശ്രയിച്ച് നിൽക്കുന്ന കുടുംബങ്ങളുമുണ്ട്. ഈ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങി നക്കിയിട്ട് നമ്മുടെ ഒരു സംസ്കാരത്തെയും നമ്മുടെ ഒരു പശ്ചാത്തലത്തെയും നമ്മുടെ മതത്തെയും നമ്മുടെ വിശ്വാസത്തെയും ഒക്കെ ഇവന്മാരെ അവഹേളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്ന് മാത്രമല്ല, ഉളുപ്പില്ലാതെ ഇവന്മാരെ ന്യായീകരിക്കുന്ന ഒരു വിഭാഗം, വലിയൊരു വിഭാഗം ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്. അതൊന്ന്. രണ്ട് എന്ന് പറയുന്നത് ഇവന്മാർ നടത്തുന്ന ഒരു സമാധാന ന്യൂനപക്ഷ പ്രീണനം, സമാധാനക്കാരായ ന്യൂനപക്ഷക്കാരുടെ പ്രീണനം. അത് കാരണം അവന്മാർ എന്നെങ്കിലും ഒരിക്കലും ഇവിടെ സമാധാന മതം മൊത്തം സ്ഥാപിക്കാമെന്നുള്ള ഒരു ധാരണയിൽ ഇങ്ങനെ നടക്കുമ്പോൾ അവന്മാരുടെ പ്രധാന എതിരാളികൾ ഈ സനാതനധർമ്മത്തിൻ്റെ ആൾക്കാരാണ്, ഹിന്ദുക്കളാണ്. അപ്പോൾ ആ ഹിന്ദുക്കൾക്കെതിരെ ആര് ഏറ്റവും കൂടുതൽ നീചമായിട്ട് പ്രവർത്തിക്കുന്നോ അവരായിരിക്കും ഈ സമാധാന ന്യൂനപക്ഷക്കാരുടെ താൽക്കാലികമായിട്ടുള്ള പരിതസ്ഥിതിയിൽ പ്രിയപ്പെട്ടവർ. അപ്പോൾ അവരുടെ ഒരു സംഘടിതമായ വോട്ടും ഈ കാരണഭൂതനും സുടലനും പോകാൻ സാധ്യതയുണ്ട് ഇവിടെ യഥാക്രമം കേരളത്തിലും തമിഴ്നാട്ടിലും. അങ്ങനെ പോകുമ്പോൾ ഇത് രണ്ടാം സുടലൻ അവിടെയും മൂന്നാം കാരണഭൂതൻ ഇവിടെയും, അല്ലെങ്കിൽ കാരണഭൂതൻ്റെ തുടർച്ചയായിട്ട് മരുമോൻ ഭൂതൻ വന്നു കയറും, കയറാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധ്യതയിൽ എന്താണ് കേരളത്തിൻ്റെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മൂന്നാം കാരണഭൂതൻ അതിൻ്റെ തുടർച്ചയായി മരുമോൻ സർക്കാർ ഇവിടെ വന്നാലും, രണ്ടാം സുടലൻ സർക്കാർ അതിൻ്റെ തുടർച്ചയായിട്ട് കൊച്ചു സുടലൻ്റെ സർക്കാർ തമിഴ്നാട്ടിൽ വന്നാലും ഹിന്ദുക്കളുടെ ഗതി അതോ ഗതിയാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ യുവമാരുടെ കയ്യിൽ അഞ്ച് കൊല്ലമുണ്ട്. പിന്നെ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പൊന്നും യുവമാർക്ക് പ്രശ്നമല്ല. സുടലന് കുറച്ചുകൂടി പ്രശ്നമാണ്. അവിടെ കുറച്ചും കൂടി വ്യത്യസ്തമായൊരു ലോക്സഭ കഴിയുന്നത് വരെ ഒന്ന് മയപ്പെടുത്തിയിരിക്കും. ഇവിടെ കാരണഭൂതനും മരുമോനും അവിടെ ലോക്സഭയിലോട്ട് എം പി അയച്ചാൽ എന്ത്, ഇല്ലെങ്കിൽ എന്ത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജന്മത്തവന്മാർ ഇൻ ഭാരതം ഭരിക്കാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ അവന്മാരിവിടെ അഴിഞ്ഞാടാനാണ് സാധ്യത. ഇനി ഇവന്മാരെ പരാജയപ്പെടുത്തി പുറത്താക്കിയ വിട്ടേക്കാം എന്ന് തീരുമാനിച്ചാൽ അവിടെയും പ്രശ്നമുണ്ട്. തമിഴ്നാട്ടിൽ പ്രശ്നമില്ല. കാരണം ഇവന്മാരെ പരാജയപ്പെടുത്തി പുറത്താക്കിയാൽ എന്തായാലും ഈ ഒരു അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ എന്തായാലും മറ്റേ നമ്മുടെ വിജയ് അണ്ണൻ വരാൻ പോകുന്നില്ല. വരുന്ന സർക്കാർ A I A D M K B J P സർക്കാരായതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അവിടുത്തെ ഹിന്ദുക്കൾക്ക് നന്മകൾ മാത്രമേ വരികയുള്ളൂ. ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാരണഭൂതനെയും മരുമോനെയും അടിച്ച് പുറത്താക്കിയിട്ട് കൊണ്ട് നമ്മുടെ വിഡ്ഡി സതീശനെയും മാങ്ങാക്കൂട്ടാൻ രാഹുലനെയും ചാപ്പിയെയും പന്നിത്തലയും ഒക്കെ കൂടിയാണ് കൊണ്ടുവരുന്നതെങ്കിൽ അവന്മാർ ഇവന്മാരുടെ ഒരു എക്സ്റ്റൻഷനായിട്ടേ പ്രവർത്തിക്കുകയുള്ളൂ. ഇവന്മാരുടെ ഒരു മറ്റൊരു രൂപാന്തരം ആയിട്ടേ പ്രവർത്തിക്കുകയുള്ളൂ. ഒരു ഒളിവും മറയൊക്കെ കാണും. ഇവന്മാരുടെ അത്ര ധാർഷ്ട്യം പുറത്ത് കാണിക്കില്ല. പക്ഷേ പിൻവാതിലിൽ കൂടി അല്ലെങ്കിൽ തിരശീലയ്ക്ക് പിന്നിൽ അവന്മാർ കാണിക്കുന്നത് ഇതിനേക്കാളും വൃത്തികേടായിട്ടുള്ളൊരു കാര്യങ്ങളായിരിക്കും. ഒരു കാര്യങ്ങളല്ല, പല മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇതിനേക്കാളും വൃത്തികേടായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ഹിന്ദു സമൂഹത്തിന് ദോഷമായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും കാണിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാർക്ക് അവന്മാർക്കും ഈ സമാധാന ന്യൂനപക്ഷം വേണം. പണ്ട് ക്രിസ്ത്യാനികളെയും വേണമായിരുന്നു, ഇപ്പം ക്രിസ്ത്യാനികളെ പുല്ല് വിലയാണ് ഇവന്മാർക്ക് രണ്ടിനും. അതും ക്രിസ്ത്യാനികളൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ എന്താണ് കേരളത്തിൻ്റെ ഭാവി എന്ന് വീണ്ടും ചോദിക്കുകയാണെങ്കിൽ അൽ കേരളമായിട്ട് തുടരുകയും അൽ കേരളത്തിൽ നിന്ന് പഴയ മറ്റേ വാരിയംകുണ്ടൻ സ്വപ്നം കണ്ടിരുന്ന അൽ ഊള അങ്ങനെയെന്തോ മറ്റേ കറിയായോ കറിയുടെ കായ്ക്ക് പകരം പാ ഇട്ട് നിങ്ങൾ ചിന്തിച്ചോളുക, നിയമം ഉള്ള അൽ ഊള രാജ്യമായിട്ട് മാറുന്നതിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ രണ്ടാം കാരണഭൂത അല്ല രണ്ടാം ക്ഷമിക്കണം രണ്ടാമല്ല മൂന്നാം കാരണഭൂതം തുടർച്ചയായിട്ട് മരുമോൻ സർക്കാർ ഇവിടെയും അവിടെ സുടലൻ സർക്കാരും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുരോഗമനം അങ്ങ് അതിവേഗത്തിലാവും. ഇനി ഇവിടെ പകരത്തിന് നമ്മുടെ കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും അതേ അവസ്ഥ തന്നെ. ഈ അൽ കേരളത്തിൽ നിന്ന് അൽ ഊളയിലേക്കുള്ള വേഗത വർദ്ധിച്ച് വർദ്ധിച്ച് പെട്ടെന്നങ്ങെത്തും. അതിൻ്റെ അൽ ഊളയായി കഴിഞ്ഞാൽ എന്ത് പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തലവെട്ടണോ തൊലി വെട്ടണോ എന്ന് ഒളിഞ്ഞും തെളിഞ്ഞും അവന്മാർ ചോദിക്കും. അതാണ് അവസ്ഥ. അപ്പോൾ പണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലും പലരോടും നമ്മുടെയൊക്കെ പൂർവികരായിട്ടുള്ള പലരോടും അവർ ചോദിച്ചിട്ടുണ്ട്, തല വെട്ടട്ടെ അതോ നിങ്ങൾ തൊലി വെട്ടുന്നോ? ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്താണ് നമ്മുടെയൊക്കെ ഒരു മനോഭാവമെന്നുള്ളത്? ഇപ്പം വേണേൽ നമുക്ക് അങ്ങനെയൊന്നും നടക്കില്ല, ഏ അതൊന്നും ഇവിടെ നടക്കില്ല, അഥവാ നടന്നാൽ തന്നെ നമ്മൾ മറ്റേ ജഗദീഷ് ഹിറ്റ്ലറിൽ പറയുന്നില്ല ഫൈറ്റ് ചെയ്യും ഫൈറ്റ് ചെയ്യും ഫൈറ്റ് ചെയ്യും എന്ന് പറയാം. പറയാൻ എളുപ്പമാണ്, ചെയ്യാൻ എളുപ്പമാണോ എന്നുള്ളത് കശ്മീരി പണ്ഡിറ്റുകളുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കുക. പഠിച്ചാൽ എനിക്കും നിങ്ങൾക്കുമൊക്കെ കൊള്ളാം. അത്രയും പറഞ്ഞുകൊണ്ട് ഈ ആഴ്ചയിലെ SOCIO HOROSCOPE ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ അധ്യായം നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുക, ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടാതെ Tatwamayi T വിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് യോജിപ്പാകട്ടെ വിയോജിപ്പാകട്ടെ ഈ പരിപാടിയോടുള്ള, അല്ലെങ്കിൽ ഈ പരിപാടി എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താമെന്നുള്ളതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളാവട്ടെ, അത് കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായവുമായി വൈകാതെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.